വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ മരിച്ച സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഇതുവരെ പിടിയിലായത് 11 നരഭോജികൾ. ആർഷയുടെ കണക്കിൽ 4 പേർ മാത്രമേ SFI പ്രവർത്തകരായിട്ടുള്ളൂ. അപ്പോ പിന്നെ ഇവരൊക്കെ നിരോധിക്കപ്പെട്ട ക്യാമ്പസ് ഫ്രണ്ടിന്റെ പ്രവർത്തകരാകുമല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അനിൽ നമ്പ്യാർ എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പ് ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ ഇങ്ങനെയാണ് വ്യക്തമാക്കുന്നത്: സിദ്ധാർത്ഥിന്റെ കൊലപാതകികളിൽ അവസാനം അറസ്റ്റിലായ 2 പേർ എൻ ആസിഫ് ഖാനും അമീൻ അക്ബർ അലിയും. കുറ്റവാളികളിൽ SFI പ്രവർത്തകർ 4 പേരെ ഉള്ളൂവെന്നാണല്ലോ ആർഷയുടെ പ്രഖ്യാപനം. അപ്പോ ഇവരൊക്കെ നിരോധിക്കപ്പെട്ട ക്യാമ്പസ് ഫ്രണ്ടിന്റെ പ്രവർത്തകരാകും അല്ലേ? ഇതുവരെ മൊത്തം 11 നരഭോജികളാണ് ജയിലിലായിട്ടുണ്ട് എന്നാണ് അനിൽ നമ്പ്യാർ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നത്. അതേസമയം സിദ്ധാർത്ഥിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരുന്നു. ഞെട്ടിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പൂക്കോട് വെറ്റിനറി കോളേജിൽ മരിച്ച സിദ്ധാർത്ഥ് മരണത്തിന് തൊട്ട് മുൻപ് നേരിട്ടത് കൊടിയ പീഡനമെന്ന് തെളിയിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. കെട്ടിയിട്ടതിന് പിന്നാലെ ക്രൂരമായി മർദ്ദിച്ചു, മൂത്രവും മലിനജലവും കുടിപ്പിച്ചു. ആമാശയത്തിൽ നിന്ന് ലഭിച്ചത് കറുത്ത ദ്രാവകമാണ്. അത്തരത്തിൽ ഞെട്ടിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണിത്. 2 ദിവസത്തോളം ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. പട്ടിണിക്കിട്ട് മൂത്രവും മലിനജലവും കുടിപ്പിച്ചതിന് പിന്നാലെയാണ് കൊലപ്പെടുത്തിയത്. മരിച്ച ദിവസം മർദ്ദനം നേരിട്ടു. പ്രതികളെ ഭയന്നാണ് മർദ്ദന വിവരം പറയാത്തതെന്നും വിദ്യാർത്ഥികൾ മൊഴി നൽകിയിരുന്നു. കോളേജ് യൂണിയൻ അംഗങ്ങളാണ് എല്ലാത്തിനും തീർപ്പ് കൽപ്പിക്കുന്നതെന്നും വിദ്യാർത്ഥികളടക്കം പറയുകയാണ്. അതേസമയം കോളേജ് ഹോസ്റ്റലിൽ നടക്കുന്നത് ക്രൂരമായ മർദ്ദനമുറകളെന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥിന്റെ സംസ്കാരത്തിനെത്തിയ സഹപാഠികളിൽ ചിലർ പറഞ്ഞതായിട്ടാണ് പിതാവ് വ്യക്തമാക്കുന്നത്. അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൻ സഹിക്കാൻ കഴിയില്ല. പക്ഷേ ആ കുട്ടികൾക്ക് പേടിയാണ്. എന്തെങ്കിലും കാര്യങ്ങൾ പുറത്തു പറഞ്ഞാൽ വെച്ചേക്കില്ല എന്നാണ് അവിടുത്തെ കായിക അധ്യാപകരും കുട്ടികൾക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. കുട്ടികളുടെ ജീവന് തന്നെ ഭീഷണിയുള്ളതിനാലാണ് അവരെ ഇതുവരെ ഞങ്ങൾ ഇതിലേക്ക് വലിച്ചിഴയ്ക്കാത്തത്. ഇനി ആ കുട്ടികൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഈ സമൂഹം മുഴുവൻ ഇപ്പോൾ അവർക്കൊപ്പം നിൽക്കും. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ 12 വിദ്യാർത്ഥികൾക്കെതിരെ കൂടി നടപടിയെടുത്തിരിക്കുകയാണ്. 10 വിദ്യാർത്ഥികളെ ഒരു വർഷത്തേക്ക് വിലക്കിയിരിക്കുന്നു. ഇവർക്ക് ക്ലാസ്സിൽ പങ്കെടുക്കാനും പരീക്ഷ എഴുതാനും ഒന്നും സാധിക്കില്ല. പ്രതികൾ ഭീഷണിപ്പെടുത്തിയപ്പോൾ മർദ്ദിച്ചവരാണ് ഇവരെന്നാണ് വിവരങ്ങൾ. മറ്റു രണ്ടുപേരെ ഒരു വർഷത്തേക്ക് ഇന്റേണൽ പരീക്ഷ എഴുതുന്നതിൽ നിന്നും വിലക്കിയിരിക്കുന്നു. മർദ്ദനമേറ്റതായി കണ്ടിട്ടും ആശുപത്രിയിൽ എത്തിക്കാത്തതിലാണ് അടുത്ത നടപടി. ഈ 12 വിദ്യാർത്ഥികളെയും ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾക്കെതിരെയും നടപടിയെടുക്കുമെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. അക്രമം നോക്കി നിന്ന മുഴുവൻ പേരെയും 7 ദിവസം കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ ഹോസ്റ്റലിൽ പ്രവേശിക്കാൻ കഴിയില്ല. ഫെബ്രുവരി 16, 17, 18 തീയതികളിൽ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നവർക്കാണ് ഇപ്പോൾ ശിക്ഷ. റാഗിംഗ് വിരുദ്ധ സമിതിയുടേതാണ് ഈ നടപടി. വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ VCക്ക് അപ്പീൽ നൽകാമെന്നാണ് ആഭ്യന്തര പരാതി പരിഹാര സമിതി വ്യക്തമാക്കിയിരിക്കുന്നത്.
ഇതിനിടെ സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ച പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ഇവർക്ക് കൂട്ടുപോയ മുതിർന്ന CPM നേതാവിനെ മജിസ്ട്രേറ്റ് ഇറക്കിവിട്ടു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ബുധനാഴ്ച അറസ്റ്റിലായ 6 പേരെ ഹാജരാക്കുമ്പോഴായിരുന്നു സംഭവം. മജിസ്ട്രേറ്റ് ഉണ്ടായിരുന്ന സ്ഥലത്തേക്ക് പോലീസിനും പ്രതികൾക്കുമൊപ്പം കയറിയ മുതിർന്ന നേതാവിനെ കോടതി ജീവനക്കാർ വിലക്കിയെങ്കിലും ഇയാൾ പിന്മാറിയില്ല. ആരാണ് തടയാനെന്ന് ജീവനക്കാരോട് കയർത്ത് ചോദിച്ച നേതാവ് പോലീസ് ഇടപെട്ടിട്ടും പിന്മാറിയില്ല. പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയത് വളരെ വൈകിയെന്ന് പറയാൻ വേണ്ടിയാണ് മജിസ്ട്രേറ്റിനകത്തേക്ക് CPM നേതാവ് കയറിപ്പോയത്. എന്നാൽ മജിസ്ട്രേറ്റ് തന്നെ നേതാവിനോട് മുറിക്ക് പുറത്തിറങ്ങാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. മജിസ്ട്രേറ്റ് പറഞ്ഞതോടെ നേതാവ് പുറത്തിറങ്ങിപ്പോയി. 2 CPM നേതാക്കളാണ് പ്രതികളെ ഹാജരാക്കാൻ എത്തിച്ചപ്പോൾ കോടതിയിൽ എത്തിയത് എന്നാണ് വിവരങ്ങൾ. എന്നാൽ ഇവരിൽ ഒരാൾ മാത്രമാണ് അകത്തേക്ക് കയറിയത്. കേസിൽ 19 പേർക്ക് 3 വർഷത്തേക്ക് പഠനവിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇതിന് പിന്നാലെ കൂടുതൽ വിദ്യാർത്ഥികൾക്കെതിരെ കോളേജ് ആന്റി റാഗിംഗ് കമ്മിറ്റി നടപടിയെടുത്തിരിക്കുകയാണ്. 10 വിദ്യാർത്ഥികളെ 1 വർഷത്തേക്ക് കോളേജിൽ വിലക്കി. ഇവർക്ക് ക്ലാസ്സിൽ പങ്കെടുക്കാനും പരീക്ഷ എഴുതാനും സാധിക്കില്ല. പ്രതികൾ ഭീഷണിപ്പെടുത്തിയപ്പോൾ മർദ്ദിച്ചവരാണ് ഇവരെന്നാണ് വിവരം. മറ്റ് 2 പേരെ 1 വർഷത്തേക്ക് ഇന്റേണൽ പരീക്ഷ എഴുതുന്നതിൽ നിന്ന് വിലക്കിയിരിക്കുന്നു. മർദ്ദനമേറ്റതായി കണ്ടിട്ടും ആശുപത്രിയിൽ എത്തിക്കാത്തതിലാണ് ഈ നടപടി. ഈ 12 വിദ്യാർത്ഥികളെ ഹോസ്റ്റലിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. ഹോസ്റ്റലിൽ അക്രമം നോക്കി നിന്ന മുഴുവൻ പേരെയും 7 ദിവസം കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ഈ ദിവസങ്ങളിൽ ഹോസ്റ്റലിലും പ്രവേശിക്കാൻ ഇവർക്ക് കഴിയില്ല. ഫെബ്രുവരി 16, 17, 18 തീയതികളിൽ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നവർക്കാണ് ഇങ്ങനൊരു ശിക്ഷാ നടപടിയുമായി ഇപ്പോൾ അധികൃതർ മുന്നോട്ടെത്തിയിരിക്കുന്നത്. News desk Karma News.